നെഹ്റു മുസ്ലിമാണെന്ന് തന്നെ വിചാരിക്കുക. ഇന്നലെ ബൽറാം ചോദിച്ചു, വീട്ടിൽ ബൽറാം ചോദിച്ചു, അതിലെന്താ പ്രശ്നം? ഒരാൾക്ക് മുസ്ലിം ആയിക്കൂടെ? അയാൾ അയാൾ പെരക്കകത്ത് അഞ്ച് നേരം നിസ്കരിക്കാറുണ്ട് പറഞ്ഞു. പെരക്കകത്ത് അഞ്ച് നേരം നിസ്കരിച്ചാൽ പി സി ജോർജിന് എന്താണ് പ്രശ്നം? അയാൾ ഇവിടെ അഞ്ച് നേരം നിസ്കരിച്ചിട്ട് കുറേ കാലം ഇന്ത്യ ഭരിച്ചല്ലോ, ഒന്നും കുഴപ്പമുണ്ടായോ? ഇതിതാണ് അത് അയാൾ ഇതിൻ്റെ ഒരു സാധ്യത എന്താ അറിയോ സൈഫു? ഇദ്ദേഹം മുസ്ലിമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ അതിലെ ഇംപ്ലിസിറ്റ് മെസ്സേജ് എന്താണ്? മുസ്ലിം ആവുക എന്ന് പറയുന്നത് ഒരു കുഴപ്പമാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന ആളായിരുന്നു, അത് ആ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അതെന്തോ ഒരു ഒരു ക്രൈം എന്നുള്ള നിലക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതും ഒരു കുഴപ്പമാണ്.
അപ്പോൾ ആളുകൾ എന്താ ചെയ്യുക? ആളുകളെ അങ്ങനെ മുസ്ലിം ഒന്നും ആയിരുന്നില്ല എന്നുള്ളതിന് ചരിത്രപരമായ തെളിവുകളൊക്കെ കൊണ്ടുവന്ന് അത് ഡിഫെൻഡ് ചെയ്യും. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ മുസ്ലിം ആകുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുഴപ്പമാണ്, പെരക്കകത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ കുഴപ്പമാണ്. ഇതാണല്ലോ എൻഡ് ഓഫ് the day സംഭവിക്കുന്നത്. അത് ഇവർക്ക് ലാഭമാണെന്നേ, ഇത് ലാഭമാണ്, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ ഈ പാരലൽ വേൾഡ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഈ ചങ്ങായി പറയുന്ന കാര്യങ്ങൾ, അത് പാകിസ്ഥാനിന് വിക്കറ്റ് പോകുമ്പോൾ ഇവിടെ അല്ല വിക്കറ്റ് കിട്ടുമ്പോൾ ഇവിടെ അള്ളാഹു അക്ബർ വിളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം ഹീനമായിട്ടുള്ള മുസ്ലിം വിരുദ്ധമായിട്ടുള്ള വിദ്വേഷ പ്രസ്താവനയാണ് നടത്തുന്നത്. ഇദ്ദേഹം ആദ്യമായിട്ടല്ല നടത്തുന്നത്, നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം മാത്രമല്ല, ആ ലീഗിൽപ്പെട്ട ആളുകൾ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒന്നൊന്നര മാസം മുമ്പാണ് നിലമ്പൂരിൽ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ വന്ന് പ്രസംഗിക്കുന്നത്, മലപ്പുറത്ത് ഹിന്ദുക്കൾക്ക് ശ്വാസം കിട്ടണില്ല, ഹിന്ദുക്കൾക്ക് ശ്വാസം കഴിക്കാൻ പറ്റുന്നില്ല. മലപ്പുറത്തെ എസ് എൻ ഡി പി യൂണിയൻകാർ പോലും വിശ്വസിക്കാത്ത തരത്തിലുള്ള മുസ്ലിം വിരുദ്ധമായിട്ടുള്ള വിദ്വേഷകരമായുള്ള നിരവധി പ്രസ്താവനകൾ അദ്ദേഹം അവിടെ നടത്തി. തൃശ്ശൂരിലുള്ള ഒരു ആകാശവാണി ഉദ്യോഗസ്ഥ പൈപ്പ് വെള്ളത്തിൽ വിഷം കലർത്തിയിട്ട് മുസ്ലിങ്ങളെ വന്ധ്യംകരിക്കണമെന്ന് ഫേസ്ബുക്കിൽ എഴുതി. അവർക്കെതിരെ കേസ് എടുത്തില്ല കേസെടുത്തില്ല. അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള കൊടുങ്ങല്ലൂരിലെ സാമൂഹ്യ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എന്നിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മുസ്ലിം വിദ്വേഷം വിഷം വമിപ്പിക്കുന്ന തരം ഈ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുക. അതെന്താ, എന്തിനാ അത് അത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ പ്രസ്താവന നടത്തിയിട്ട് മൂന്നാം പക്കം നമ്മൾ എന്താ കാണുന്നത്? പിണറായി വിജയൻ ഇദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. ഇദ്ദേഹത്തിനുള്ള സ്വീകരണം ആദരിക്കൽ സമ്മേളനത്തിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയാണ്. എന്നിട്ടെന്താണ്, വെള്ളാപ്പള്ളി സരസ്വതിയാ,
സരസ്വതി വിലാസം
വികട സരസ്വതി.
ആ സരസ്വതി വിലാസമുള്ള ആളാണ്, ആ സരസ്വതി വിളയുന്ന ആളാണെന്ന് പറയുകയാണ്.
വിളയുന്നു നാക്കിൽ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വിദ്വേഷകരമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയ ഒരാൾ, അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതെ പോകട്ടെ, അയാളെ ആദരിക്കുന്ന ചടങ്ങിൽ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ പങ്കെടുക്കുകയും മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുമോദിക്കുകയും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുകയാണ്. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ഇത് ഈ വിദ്വേഷ പ്രചാരകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ തുടർന്നോളൂ, ഇവിടെ ക്യാപ്റ്റനുണ്ട് എന്നുള്ളതാണ്.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ക്യാപ്റ്റൻ നിങ്ങളെ സംരക്ഷകനായിട്ടുണ്ട്, കാരണവർ നിങ്ങളെ സംരക്ഷകനായിട്ടുണ്ട് എന്ന സന്ദേശമാണ്. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ പി സി ജോർജ് പറഞ്ഞത് പിണറായി വിജയൻ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പറയുന്ന പറഞ്ഞത്. അത് വല്ലാത്തൊരു ആത്മധൈര്യമാണത്, വലിയ ധൈര്യമാണത്. ഇത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? മുസ്ലിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ എന്തും പറയും, എന്ത് വിഷവാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ അധിക്ഷേപിച്ചു കൊണ്ടേയിരിക്കും, നിങ്ങൾ സഹിച്ചു കൊള്ളുക, ഒരു ചുക്കും ഈ നാട്ടിൽ സംഭവിക്കില്ല. അതാണ് ഒരു ജനതയെ അപമാനിക്കുകയാണ്, അവഹേളിക്കുകയാണ്, അവരെ ലെസർ ഹ്യൂമൻസായിട്ട്, അധമ ജന്മങ്ങളായിട്ട് പരിഗണിക്കുകയാണ്. ജിനോസൈഡിനെ കുറിച്ച്, വംശഹത്യയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ സ്കോളേഴ്സും ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ജിനോസൈഡിൻ്റെ മുന്നുപാധിയായിട്ട് നടക്കുന്ന കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ഡീ ഹ്യൂമനൈസേഷനാണ്. ഒരു ജനതയെ അധമ ജന്മമായിട്ട്, അധമ ജനതയായിട്ട്, കീഴ്ജനതയായിട്ട് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അവർ പുഴുക്കളാണ്, അവർ കൊള്ളാത്തവരാണ്, അവർ നശിപ്പിക്കപ്പെടേണ്ടവരാണ്, അവർ മാലിന്യങ്ങളാണ്. ഈ ബോധത്തെ സാമാന്യവൽക്കരിക്കുക, നോർമലൈസ് ചെയ്യുക, ഇതാണ് വംശഹത്യക്ക് മുന്നോടിയായിട്ട് നടക്കുന്ന കാര്യം. ഇപ്പോൾ വിദ്വേഷ പ്രചാരണം എന്ന് പറഞ്ഞാൽ വംശഹത്യയുടെ മുന്നോടിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. അത് ഈ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസിച്ച വ്യവസായം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പിച്ച് പറയാൻ പറ്റും, അത് മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചാരണമാണ്. അതിന് തണലൊരുക്കുന്ന, കവചമൊരുക്കുന്ന സമീപനമാണ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പും പോലീസും ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് വിദ്വേഷ പ്രചാരണം നടത്തിയ ആളെ സ്വീകരിക്കാൻ പിണറായി വിജയൻ തന്നെ പോകുന്നത്. നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞ ആളെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ഒരു അംഗം അങ്ങോട്ട് പോയി അദ്ദേഹം മഹാപണ്ഡിതനാണെന്നും അദ്ദേഹത്തെ വിമർശിക്കുന്നവർ തീവ്രവാദികളാണെന്നും പറയുന്നത്. അതുകൊണ്ടാണ് പി സി ജോർജിന് നെഹ്റുവിനെ പോലും കൂട്ടുപിടിച്ച് മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാൻ സാധിക്കുന്നതും ദാണ്ടെ പിണറായി വിജയൻ എന്താ ചെയ്യാൻ പറ്റുക, ചെയ്തോളൂ എന്ന് വെല്ലുവിളിക്കാൻ പറ്റുന്നത്. പിണറായി വിജയൻ വികസിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായം എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചാരണമാണ്.